വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
എടപ്പാൾ കാളച്ചാലിൽ വാഹനാപകടം, ഒരാൾക്ക് പരിക്ക് പറ്റി. ചരക്ക് ലോറിയും കാറും കൂട്ടിയിടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്.
തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ എടപ്പാൾ കാളച്ചാലിലാണ് ചരക്ക് ലോറിയും ആൾട്ടോ കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. കാർ ഡ്രൈവറായ തിരൂർ കൊടക്കൽ സ്വദേശി ഇബ്രാഹിമിനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ ഏഴ് മണിയോടെയായിരുന്നു അപകടം. കോഴിക്കോട് ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചരക്ക് ലോറിയും തൃശൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് വന്നിരുന്ന കാറും നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ കാറിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ ഒന്നര മണിക്കൂറിന് ശേഷമാണ് പുറത്തെടുക്കാനായത്. ചങ്ങരംകുളം പോലീസും പൊന്നാനിയിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ക്രെയിൻ ഉപയോഗിച്ചാണ് വാഹനം നീക്കം ചെയ്തത്. ഗുരുതരമായ പരിക്ക് പറ്റിയ ഇബ്രാഹിമിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ രണ്ട് മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു.